എടാ ഉള്ളിനെ തീർപ്പിക്കുന്നേ.
ഞാൻ
ആ പോ പോ ഓടി ഓടി പോ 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 പോ.
നിങ്ങളാണ് ഇത്. ഇപ്പുറത്തെ ഞാൻ ഇപ്പുറത്തെ
അയ്യേ രൂപ.
അടുത്തോട്ട് വാ, അടുത്തോട്ട് വാ.
പോ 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 പോ.
ആ.
എടാ അയ്യോ പുതിയതാണെടാ. എടാ നോക്ക്, പുതിയ Squid Game guys. Mingle game fixed
Squid Game വന്നെന്നാ ഞാൻ പറഞ്ഞേ.
മിങ്കിൾ ഗെയിമിന് എന്താ ബഗ് ഉണ്ടാ?
മിങ്കിൾ.
എന്താ ഇതെന്താ
ഇതെന്തോ ഇവിടെ ചെയ്യണ്ടേ എനിക്കറിയില്ല.
ഇതിനകത്ത് പച്ച ലൈറ്റ് കത്തും. ആ ലൈറ്റ് ഉള്ള പോയി കയറണം. പച്ച ലൈറ്റ് കത്തും ഇപ്പൊ പറയുന്നില്ല.
എവിടെ കത്തുന്നേ? ആ അത് മറ്റേ ഡോർ തുറക്കെന്താണോ?
ആ ഡോറ്
ഇത് എന്ത് സ്പീഡിലാടാ പോകുന്നേ?
ആ ഡോറിനകത്ത് പച്ച ലൈറ്റ് കത്തും, പോയി കയറിക്കോണം.
ആ
ഇടയ്ക്ക് ബഗ് അടിച്ച് രണ്ടുപേർക്ക് ഒരു കൂട്ടി കയറാം.
പച്ച കത്തണല്ലേ ഏറണേ, ചോപ്പിലല്ലേ ഏറണ്ടേ? അയ്യോ ആവോ, ഞാൻ കേറി ഞാൻ കേറി ഞാൻ കേറി ഞാൻ കേറി.
ഞാൻ കയറി.
Let's go.
ഞാനും വേറെ ഒരുത്തനെ ഒരു കൂട്ടി കയറി. ഞാനും വേറെ ഒരുത്തനെ ഒരു കൂട്ടി കയറി.
ഞാൻ ഒറ്റ കയറി കുറഞ്ഞു. ബ്രോ ബ്രോ ബ്രോ
ഞാൻ സേഫാ. ആരാ സ്ക്രിപ്റ്റ് പോയോ?
ഞാൻ സേഫാ.
ആരാ പോയെ?
സ്ക്രിപ്റ്റ് സേഫാണോ?
എല്ലാരും സേഫാന്ന് തോന്നുന്നു.
എല്ലാവരും സേഫാണോ?
ഒരാള് രണ്ടുപേര് വെളിയില്ല.
രണ്ടുപേരും മണ്ടന്മാർ, കയറാനും അറിയില്ല പൊട്ടന്മാർക്ക്.
രണ്ടുപേര് ചത്തു.
മാർക്ക് സ്ക്വിഡ് ഗെയിം കൊണ്ടുപോയിട്ടുള്ള അവസ്ഥ എന്തായിരിക്കും? എടാ എടാ തെറിപ്പിക്കില്ലടാ.
അച്ഛനെ അടിച്ച് തെറിവിക്കും.
എടാ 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 പോ പോ.
പെട്ടെന്ന് ഇപ്പൊ കൂട്ടി കയറാൻ കൂട്ട് വന്നോ.
എടാ കൂടെ ഏത് സൈഡാ തുറക്കുക?
എടാ എന്താണ്?
പെങ്കച്ചേ പോടി. യെസ് എടി പെങ്കൊച്ചേ. എടാ രണ്ടുപേരുടെ കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല.
എടാ ഉള്ളിനെ തീർപ്പിക്കുന്നേ.
ഞാൻ
ആ പോ പോ ഓടി ഓടി പോ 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 പോ
നിങ്ങളാണ് ഇത്. ഇപ്പുറത്തെ ഞാൻ ഇപ്പുറത്തെ. അയ്യേ, അച്ഛനെ അടിച്ച് നോക്കുന്നു വേണ്ടമുള.
പോ ആ പോ. ഏ ഞാനാണ് അവളെ അടിച്ചിട്ട്, മനസ്സിലായി? ഞാൻ അടിച്ചിട്ട് അവൾ വന്ന് കേറിയിരിക്കണേ. ഓടി
Y una que yo me lo.
ക്യാ ബായ്. എടാ
അച്ഛൻ കളയാളി വാടാ. അച്ഛൻ അച്ഛൻ തെറിപ്പിക്കല്ലേ, കൂടിപ്പോയി അടങ്ങി. നൈസ്, അത്രേ ഉള്ളൂ.
let's ഗോ.
അയ്യോ, എനിക്ക് കൂടി കിട്ടിയില്ല.
എടാ ഞാൻ ശരിക്കും സ്ക്വിഡ് ഗെയിം വേണ്ടി മത്സരം ഞാൻ പോട്ടോ, എന്നിട്ട് കോടികളായിട്ട് ഞാൻ വരും.
ആ, അച്ഛൻ ഞാൻ ചത്തു.
അയ്യേ തീട്ടോ, അയ്യേ രൂപ.
ആ, അടുത്തോട്ട് വാ, അടുത്തോട്ട് വാ.
പോ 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 പോ.
ആ,
എടാ അയ്യോ അയ്യോ സേഫ്രോ.
തുറക്ക് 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 തുറക്ക്.
അയ്യേ നൂമൻ ചത്തടാ. അയ്യേ വലിയ പ്രോ പ്ലെയർ ആണ് പോലോ.
ആ, അഞ്ചട്ടി. ആ.
Red light green light. അത് മെല്ലെ പോ. ഇതെന്താ എൻ്റെ മൗസ് നീങ്ങുന്നില്ല. അയ്യോ മൗസ് നീങ്ങുന്നില്ല.
ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ റെഡ് ലൈറ്റ്.
Green light, red light.
ഇത് ഭയങ്കര ടൈറ്റ് ആണോ?
അല്ല, green light, red light, green light, red light,
കേറുവോ?
green light, red light, green light, red light,
കൊല്ലല്ലേ കൊല്ലല്ലേ വെക്കച്ചേ.
green light,
തിരിയടി.
red light,
ആ പോ.
green light,
Yes bro, completed completed.
red light.
ഇത് ഭയങ്കര എളുപ്പല്ലേ? എടാ ഒന്ന് പോടാ കാട്ടോ എനിമീസേ.
അച്ഛൻ ഞാൻ ചത്തിട്ട് ചാവാൻ
പോകു നോക്ക്, ഇന്നങ്കാട്ടി സ്ലോ എടാ. ഞാൻ വെച്ച് ഞാൻ ഏറ്റവും സ്ലോ ആയിരുന്നു. കൊല്ലാൻ പറയാ പെണ്ണാ ഫുൾ ഒക്കത്തിന് വെടി വെച്ചിട്ട് എത്ര സമയം? 2 മിനിറ്റ് ഒക്കെ കഴിഞ്ഞില്ല? ഇനി 1 മിനിറ്റ് ഉണ്ടോ? കഴിഞ്ഞോ?
തീർന്നില്ല ആരും.
താഴത്ത് കുറേ എണ്ണം കംപ്ലീറ്റ് ചെയ്തിട്ടില്ല.
സ്ക്രിപ്റ്റൊക്കെ ചത്തിട്ട് താണ്ട് കളിയിരുന്ന് കാണും.
ഇനി ഏതാ?
ഞാൻ 8 ബ്രോ, ഞാനാ ഫസ്റ്റ്.
ബോം ടാഗ് എന്താ? ബോം ടാഗ് എന്താ?
എനിക്കാണ്. ഇത് ബോംബ് വരും, ചത്തു നമ്മള്.
ആ
ബോംബ് കൈ വന്ന 10 സെക്കൻഡ് ബോംബ് വരും.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അയ്യോ ഇത് ടാസ്കാ.
അടിച്ച് തെറിപ്പിക്കാൻ വെക്കും, അടിച്ച് തെറിപ്പിക്കാൻ വെക്കും. ബോംബ് ഒരുത്തന്റെ ഇല്ല.
ഇവന്റെ കയ്യിലാ ബോംബ്. അയ്യോ
സ്ക്രിപ്റ്റ് നിന്റെ പുറകെ വരുന്നു, സ്ക്രിപ്റ്റ് നിന്റെ പുറകെ വരുന്നു.
അയ്യോ
അച്ഛക്ക് അച്ഛക്ക് കിട്ടി, അച്ഛക്ക് കിട്ടി, അച്ഛക്ക് കിട്ടി.
അയ്യോ എനിക്ക് കിട്ടി.
കൊടുക്ക് ബോംബോട്ട് കൊടുക്കും.
എടാ കൊടുക്കടാ.
ആ അത്രേ ഉള്ളൂ.
പോടാ കോട്ട എനിക്ക് കിട്ടി വന്നിട്ട് എനിക്കെതിരാ, എനിക്ക് വേണ്ട, നീ എടുത്തോ.
ആ പുറകെ വരുന്നു, ആ പുറകെ വരുന്നുണ്ട്, പുറകെലുണ്ട്.
എടി ഇവരെന്തിനാ എന്നെ തന്നെ വരുന്നേ?
സ്ക്രിപ്റ്റ് നീ അവിടെ നിന്നോ, സ്ക്രിപ്റ്റ് അവിടെ നിന്നോ. നിന്റെ അടുത്തോട്ട് വരുമ്പോ അടിച്ചാ തെറിച്ചു പോകും. ബാറ്റ് വെച്ച് അടിച്ച് തെറിച്ചു.
എടാ എടാ ഞാൻ ചാവാൻ പോണടാ.
അവന് തിരിച്ചു വിട്, അവന് തിരിച്ചു വിട്.
അവിടെ ഞാൻ തെറിച്ചു.
എടാ എടാ ചത്ത് ചത്ത് ചത്ത്.
പെട്ടെന്ന് കൂടെ അച്ഛക്കോട്.
അയ്യ അവൻ ചത്ത്. അതിങ്ങനെ ഏതാ ടൈമിങ് ബ്രോ?
ഓ
ബ്രോ
ഇജ്ജാതി ക്ലച്ച്. ഓ
മോനെ ഒരു രക്ഷയില്ലാത്ത ടൈമിംഗ് ആയിരുന്നു.
സ്ക്രിപ്റ്റിന്റെ കയ്യിലാ, സ്ക്രിപ്റ്റിന്റെ കയ്യിലാ,
എനിക്കാടാ ബോംബ്.
അയ്യോ സ്ക്രിപ്റ്റ് എനിക്ക് ഇവിടെ തരലടാ
പൊന്നു പോലെ അത്രേ ഉള്ളു സ്ക്രിപ്റ്റ്, അത്രേ ഉള്ളു സ്ക്രിപ്റ്റ്.
അവൻ എനിക്ക് തന്നു.
ഒരടി അടിച്ച് അവനും തെറിച്ചു പോയി.
ബ്രോ ഗൈസ്. ആ ടൈമിംഗ് ആരും കണ്ടോ?
അത്രേ ഉള്ളു സ്ക്രിപ്റ്റ്. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
ഓ ഓടിക്കോ.
ആ പെണ്ണുമ്പളെ മണ്ടയ്ക്ക് കയറിപ്പോയി.
പൊട്ടിയാണോ അത്? 15 14. താഴെ വന്നു, നിങ്ങടുത്ത് വന്നു. എവിടെ വന്നു? താഴെ വന്നു, താഴെ വന്നു.
താഴെ
അച്ഛക്ക് ഇജ്ജാതി ഭാഗ്യം കേട്ടോ, സത്യം പറയാട്ടോ. സ്ക്രിപ്റ്റ് അച്ഛേ ഇല്ല ഇല്ല, ചത്ത്. സീല സീല പെണ്ണുമ്പളെ ചത്ത്. സ്ക്രിപ്റ്റിന്റെ പറയാ ചത്ത് ചത്ത് ചത്ത്.
അവിടത്തെ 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 അവിടത്തെ.
ഞാൻ സ്ക്രിപ്റ്റ് നിനക്ക് കിട്ടാന്ന് അക്ഷയ്ക്ക് കൊണ്ട് കൊടുക്കുക കേട്ടോ.
ആർക്കാ കിട്ടിയേ?
അയ്യോ
സ്ക്രിപ്റ്റ് മണ്ടയ്ക്ക് ആ അക്ഷയ്ക്ക് കൊണ്ട് കൊടു.
എനിക്ക് തന്നെ.
സ്ക്രിപ്റ്റ് അവന് കൊണ്ട് കൊടു, അവന് കൊണ്ട് കൊടു, അവന് കൊണ്ട് കൊടു.
സ്ക്രിപ്റ്റ് എനിക്ക് വേണ്ട.
പെട്ടെന്ന് പെട്ടെന്നല്ല, പെട്ടെന്നല്ല, അവന് കൊണ്ട് കൊടു. അങ്ങ് താഴെ ഉണ്ട്, അവന് കൊണ്ട് കൊടുക്കുന്ന നല്ലത്.
അയ്യോ അവൻ പോയി. അവനും കൂടെ ഉള്ളോ?
അക്ഷയുണ്ട്, അക്ഷയ അവിടെ കുനിഞ്ഞിരിപ്പുണ്ട്. അക്ഷയതാണ്ട് അത്രേ ഉള്ളു, കേറിപ്പോ. സമയമില്ല, ചെല്ല്.
ആ അത്രേ ഉള്ളു സ്ക്രിപ്റ്റ്, ഓടിക്കോ. പൊട്ടാറായി, ഓടി, തിരിച്ചോട് തിരിച്ചോട് തിരിച്ചോട്.
എനിക്ക് വന്നടാ, ഇതെങ്ങനെ അത്ര സ്പീഡ്?
ആ സ്ക്രിപ്റ്റ് ചത്ത്. സ്ക്രിപ്റ്റ് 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 ഓടിക്കോ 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 ഓടിക്കോ. ഓ ഇജ്ജാതി ക്ലച്ച്. ഇനി ഓടിക്കോ കേട്ടോ, ഇനി അക്ഷയ്ക്കായിരിക്കും പോകുമ്പോ. ഓടിക്കോ സ്ക്രിപ്റ്റ്, ഓടിക്കോ.
അക്ഷയ് എവിടാ? എനിക്കറിയത്തില്ല.
അയ്യോ അയ്യോ, ഇവരെ തലേ ബോംബ്.
എനിക്ക് വന്നടാ.
സ്ക്രിപ്റ്റിന്റെ കയ്യിലാ. പിന്നെ ഒരുത്തനും കൂടെ ഉണ്ടോ സ്ക്രിപ്റ്റ്, അവന് കൊണ്ടുകൊടു. അതാണ് മണ്ടയ്ക്ക് അടി കയറി. അച്ഛ അവനെ അടിച്ച്. സ്ക്രിപ്റ്റ് ഓടിക്കോ, സ്ക്രിപ്റ്റ് എടുത്ത് ചാടി ഓടിക്കോ. അവൻ മണ്ടനാ, അവൻ ബോംബ് തന്നെന്ന് വെച്ച് നിൽക്കുക. ഒന്നും കൂടെ അടി അവനെ, ഒന്നും കൂടെ അടി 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 അടി.
എടാ
ബോംബ് ഇട്ട് നാൾക്ക് സ്പീഡ് കൂടും.
ഇതെന്തുവാണിത്?
ഈ അച്ഛൻ തെറിച്ച് പോയിക്കൊണ്ടിരിക്കുക.
അടിയടാ കേട്ടോ, അടിയടാ അടിയടാ, അടിച്ച് തെറിപ്പിക്കേ.
സ്ക്രിപ്റ്റ് ആ ടയറി അടിയൊക്കെ പോകുന്നതാണ് നല്ലത്. മണ്ടയ്ക്കോട്ടോ അച്ഛ എടുത്തോട്ടോ, അച്ഛയ്ക്കും കൂടെ നിങ്ങൾ രണ്ടും എടുക്കാതെ.
എനിക്ക് വന്നടാ, അവൻ പിന്നെ തെറിപ്പിച്ച് കളഞ്ഞു.
ആ സ്ക്രിപ്റ്റ് ചത്തു.
ഈ സ്ക്രിപ്റ്റ് എത്ത്.
അച്ഛ ഇപ്പൊ അച്ഛയ്ക്ക് വരുവേ, അച്ഛയ്ക്ക് വരുവേ, അച്ഛയ്ക്ക് ഇപ്പൊ വരുവേ.
തെറിച്ച് തെറിച്ച് പോകുന്നു പിന്നെ.
ആ അച്ഛയ്ക്ക് വന്നു.
ഞാനാ തേടെന്ന് തോന്നല്ലേ?
കൊടുക്ക് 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 കൊടുക്ക്. അത്രേ ഉള്ളു അച്ഛ, അത്രേ ഉള്ളു അച്ഛ.
അയ്യോ,
അറിയാ.
നൈസ്. നിങ്ങൾ തെറിച്ചോ, നിങ്ങൾ നല്ലതല്ലേ. അവനോട് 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 അവനോട്.
ഇതെങ്ങനെയാണ് എന്താ അവന് കിട്ടാത്ത? ആ ബ്രോ, ബൈ ബൈ ബ്രോ, കുറച്ച് തിരക്കുണ്ട്.
അവന് സ്പീഡ് വരുന്നു, ബാക്കിയുണ്ട്.
അയ്യോ
വന്ന് വന്ന് ബോംബ് വന്ന് ബോംബ് വന്ന്. ഇവിടെ അവനെ കൊണ്ടുപോട്, അത്രേ ഉള്ളു.
പോടാ പോടാ,
ഓടിക്കോ. ആ ടയറെ അടിക്കേറെ, ടയറെ അടിക്കേറെ. തരാൻ നേരം അടിച്ചു തെറിപ്പിച്ച് കിട്ടും. അച്ഛൻ വന്ന് ബോംബ് കിട്ടി.
എടുത്തെങ്ങനെയാ?
ഓ ബോംബ് കിട്ടി.
എടാ ബ്രോ നിക്ക് നിക്ക്.
എങ്ങനെയാ കിട്ടുന്നത്? തീർന്നു തീർന്നു അക്ഷയ് തീർന്നു.
ചത്ത്.
പൊക്കോ പൊക്കോ. Yes, let's go guys.
Oh
Booyah booyah. അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ ബ്രോ. ഞാൻ ഈ മത്സരത്തിന് പോകാൻ ഇതിലെവിടെയാ, എവിടെയാ ഓഡിഷൻ എവിടെയാ? ഞാൻ പോവാ. സെറ്റ്, കൊള്ള കൊള്ള കൊള്ള. പാവങ്ങൾ. എടാ അത് ഇട്ട് നല്ല ഓടി രജ്ജായിട്ട് ഏൽപ്പിക്കില്ലേ?
ലവ്യ வந்துச்சு join AKZ family.
ഈ റിച്ച് കാട്ടൊക്കെ എവിടെ പോയാ ചത്താവോ? ലൈക്ക് അടിക്കാത്തോണ്ട് ലൈക്ക് അടിക്കാ, സബ് ചെയ്യാത്തവർ സബ് ചെയ്യും. ഓക്കെ.
അച്ഛ പോവാത്തതല്ലേ, അച്ഛ ഫസ്റ്റ് അടിക്കുക. 45 മില്യൺ.